കേരളത്തിൽ സ്വർണ്ണവിലയിൽ വൻ ഇടിവ്. കഴിഞ്ഞ ദിവസം കുതിച്ചു കയറി മുക്കാൽ ലക്ഷം വരെ എത്തിയ സ്വർണം ഇന്ന് അതേ വേഗതയിൽ തിരിച്ചിറങ്ങിയിരിക്കുകയാണ്. ഇന്ന് സ്വർണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് വലിയ ആശ്വാസമാണിത്. വരും ദിവസങ്ങളിലും ഇടിവിനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്നും നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അന്തർദേശീയ വിപണിയിലും സ്വർണ്ണവില കുറഞ്ഞിട്ടുണ്ട്. സോളാർ സൂചിക ഉയരുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇന്ത്യൻ രൂപ കരുത്ത് കുറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ക്രൂഡ് ഓയിൽ വില അല്പം മെച്ചപ്പെടുന്നതായാണ് സൂചന. ഓഹരി വിപണികൾ ഇന്ന് ലാഭത്തിലാണ് തുടങ്ങിയത്. കേരളത്തിൽ ഇന്ന് ഇരുപത്തിരണ്ട് ഗ്രാമിൽ ഒരു പവൻ സ്വർണത്തിന് എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ് വില. രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഗ്രാമിന് ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ കുറഞ്ഞ് ഒൻപതിനായിരത്തി പതിനഞ്ച് രൂപയിലെത്തി. ആഗോള വിപണിയിൽ സ്വർണം ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത് ഡോളറായി കുറഞ്ഞു. ഇന്നലെ വില കുത്തനെ വർദ്ധിച്ചതിന് പിന്നാലെ വിപണിയിൽ വൻതോതിൽ വിറ്റഴിക്കലിന് നടന്നിരുന്നു. മാർക്കറ്റിൽ ഇതുവരെ തൊടാത്ത റെക്കോർഡിൽ സ്വർണ്ണവില എത്തി എന്ന നിലയ്ക്കാണ് വിപണിയിൽ വിറ്റഴിക്കൽ പൊടിപൊടിച്ചത്. ഇതോടെ വിപണിയിൽ കൂടുതൽ സ്വർണമെത്തി. അതേസമയം വിലക്കയറ്റത്തിൽ വാങ്ങൽ കുറയുകയും ചെയ്തു. ഇതാണ് വില വീണ്ടും കുത്തനെ താഴാൻ ഇടയാക്കിയതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഈ ട്രെൻഡ് തുടർന്നാൽ വരും ദിവസങ്ങളിലും സ്വർണ്ണവില കുറയുമെന്നും നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. കൂടാതെ ട്രംപിന്റെ താരിഫ് യുദ്ധവും ഒന്ന് അയഞ്ഞതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ചൈന ഒഴികെയുള്ള രാജ്യങ്ങൾക്കെതിരായ ചുങ്കം മയപ്പെടുമെന്നതാണ് സൂചന. പല രാജ്യങ്ങളും യു എസുമായി ഇത് സംബന്ധിച്ച ചർച്ചയ്ക്ക് ശ്രമിക്കുകയാണ്. ഇതും സ്വർണ്ണവില കുറഞ്ഞതിന് ഒരു കാരണമായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇന്നത്തെ വില നിലവാരം ഇരുപത്തിരണ്ട് കാരറ്റ് ഒരു ഗ്രാം കുറഞ്ഞത് ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയും ഗ്രാമിന്റെ വില ഒൻപതിനായിരത്തി പതിനഞ്ചുമാണ്. പവന് കുറഞ്ഞത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ, പവന് വില എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇരുപത്തിനാല് കാരറ്റ് ആകുമ്പോൾ ഒരു ഗ്രാം കുറഞ്ഞത് മുന്നൂറ് രൂപ, ഗ്രാമിന്റെ വില ഒൻപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച്, പവൻ കുറഞ്ഞത് രണ്ടായിരത്തി നാനൂറ് രൂപ, പവന്റെ വില എഴുപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ. പതിനെട്ട് കാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാം കുറഞ്ഞത് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ, ഗ്രാമിന്റെ വില ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് രൂപ, പവൻ വർധന ആയിരത്തി എണ്ണൂറ് രൂപ, പവന്റെ വില അൻപത്തി ഒൻപതിനായിരത്തി എട്ട് രൂപ.